നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. ലീഗ് നേതാവിനെ കോടതി കയറ്റിയവർ എവിടെ? കെഎം ഷാജിക്കെതിരായ കേസിൽ വക്കീൽ ഫീസ് മുഖ്യമന്ത്രി തിരിച്ചടക്കണം. ദാരിദ്ര്യത്തിൽ കിടക്കുന്ന സർക്കാരിന് ഇത്തരം കാര്യങ്ങളിൽ സാമ്പത്തിക വിഷമമില്ല. കെഎം ഷാജി എന്ന മുസ്ലിം ലീഗ് നേതാവ് വലിയ ജനസ്വാധീനമുള്ളവരാണ്. ഉശിരൻ തീപ്പൊരി പ്രസംഗത്തിലൂടെ ജനങ്ങളെ ആകർഷിക്കുവാനും ഏത് ശത്രു നേതാവിനെയും വെല്ലുവിളിക്കുവാൻ ചങ്കൂറ്റം കാണിക്കാറുള്ള നേതാവാണ് മുസ്ലിം ലീഗിന്റെ നേതാവായ KM Shaji MLA. മുൻ യൂത്ത് ലീഗ് പ്രസിഡന്റ് തുടങ്ങിയ പദവികളിലും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ ഭരണത്തിൽ വന്ന ശേഷം പ്രവർത്തനങ്ങളിലും പ്രസംഗങ്ങളിലും വഴി സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള ഷാജി മുഖ്യമന്ത്രിയുടെയും CPM-ന്റെയും മുഖ്യ ശത്രു കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് കെഎം ഷാജി എന്ന നേതാവിന്റെ പേരിൽ +2 കോഴക്കേസുണ്ടായപ്പോൾ അത് ഏറ്റുപിടിക്കുവാനും ഷാജി എന്ന നേതാവിനെ ജയിലിൽ അടയ്ക്കുവാനും മുഖ്യമന്ത്രിയും CPM നേതാക്കളും വലിയ ആവേശം കാണിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും ഒന്നിനു പുറകെ ഒന്നായി പല കോടതികളും മുഖ്യമന്ത്രിയും കൂട്ടരും കേസ് നടത്തിയെങ്കിലും ഒരു കോടതിയും ഷാജിക്കെതിരായ വിധി പറഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിൽ ഷാജിക്കെതിരായ സർക്കാർ കേസുമായി എത്തിയപ്പോൾ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ടാണ് സർക്കാരിന്റെ കേസ് സുപ്രീം കോടതി തള്ളിയത്. എന്താണ് ഈ കേസെന്നും എവിടെ നിന്നാണ് കേസെന്നും എന്ത് ന്യായമാണ് ഈ കേസിൽ ഉള്ളതെന്നും എന്ത് തെളിവാണ് കുറ്റക്കാർക്കെതിരെ കൊണ്ടുവന്നിട്ടുള്ളതെന്നും ഒക്കെയുള്ള വിമർശന രൂപത്തിലുള്ള പ്രസ്താവന നടത്തിക്കൊണ്ടാണ് സുപ്രീം കോടതി ഷാജിക്കെതിരെ സർക്കാർ സമർപ്പിച്ച അപ്പീൽ തള്ളിയത്. രാഷ്ട്രീയമായി എതിരാളികളെ നേരിടുക എന്നത് ജനാധിപത്യത്തിലെ മാന്യമായ ശൈലി തന്നെയാണ്. എന്നാൽ ഒരു നേതാവിനെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കെതിരെയോ പ്രസംഗിക്കുകയും കുറ്റപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ആ നേതാവിനെ മുദ്രകുത്തി സ്ഥിരമായി ആക്രമിക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയ മര്യാദയ്ക്ക് ചേർന്ന കാര്യമല്ല. മുസ്ലിം ലീഗ് നേതാവ് KM ഷാജിയുടെ പേരിൽ ഉയർന്ന കേസുകൾ പോലീസ് തന്നെ കെട്ടിച്ചമച്ചതാണെന്ന പരാതി നേരത്തെ ഉയർന്നതാണ്. ഈ കേസുമായി പോലീസ് പല കോടതിയിലും കയറി ഇറങ്ങിയെങ്കിലും തെളിവുകളുടെ അഭാവം മൂലം കോടതികൾ കേസ് തള്ളിക്കളഞ്ഞിരുന്നു. മേൽക്കോടതിയിൽ കയറി ഇറങ്ങുന്ന പതിവ് സമ്പ്രദായമാണ് ഈ കാര്യത്തിൽ സർക്കാർ സ്വീകരിച്ചത്. ഏതു വിഷയത്തിലും കേസുകൾ നടത്തുന്നതിന് സർക്കാരും മുഖ്യമന്ത്രിക്കും അവകാശമുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ ഉന്നത നീതിപീഠമായ ഹൈക്കോടതി പോലും കുറ്റക്കാരനല്ല എന്ന് കണ്ടുകൊണ്ട് തള്ളിക്കളഞ്ഞ കേസിൽ കോടിക്കണക്കിന് രൂപ വക്കീൽ ഫീസായി വിനിയോഗിച്ച് സുപ്രീം കോടതിയിൽ വരെ കേസ് നടത്തി തിരിച്ചടി വാങ്ങിയ അനുഭവങ്ങൾ വളരെ കുറവാണ്. ഷാജിക്കെതിരെ സുപ്രീം കോടതിയിൽ പോവുകയും അഭിഭാഷകന് കോടിക്കണക്കിന് രൂപ പ്രതിഫലമായി നൽകുകയും ചെയ്തു എന്നതാണ് അറിയുന്നത്. ഇത് സംഭവിച്ചതാണെങ്കിൽ ഷാജിക്കെതിരായ കേസ് നടത്തിപ്പിന് ചെലവാക്കിയ തുക കേരളത്തിലെ പൊതുജനങ്ങളുടെ നികുതി പണമാണ്. അതുകൊണ്ട് തന്നെ കേസ് കാര്യത്തിൽ ചെലവാക്കിയ അനാവശ്യ തുക മുഖ്യമന്ത്രി തന്നെ സർക്കാർ ഖജനാവിലേക്ക് തിരിച്ചടക്കേണ്ടതാണ്. KM Shaji എന്ന മുസ്ലിം ലീഗ് നേതാവ് +2 പ്രവേശനം സംബന്ധിച്ച കാര്യത്തിൽ 25 ലക്ഷം രൂപ കോഴയായി വാങ്ങി എന്ന രീതിയിലുണ്ടായ കേസായിരുന്നു തുടക്കം. ഈ കേസ് പിന്നീട് കേരള ഹൈക്കോടതിയിലെത്തുകയും കോടതിയും കേസ് തള്ളുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവുകളെ എതിർത്തുകൊണ്ടാണ് സർക്കാർ സുപ്രീം കോടതിയിലും ഹർജിയുമായി എത്തിയത്.
കേസിലെ പ്രതിയായ കെ.എം. ഷാജി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഹൈക്കോടതി തനിക്കെതിരായ കേസ് തള്ളിക്കളഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉന്നത പദവിയിലുള്ള ആൾ തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചതെന്നും യഥാർത്ഥത്തിൽ ഇത്തരം ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കേണ്ട കാര്യമാണ്. സർക്കാർ ഷാജിക്കെതിരായ കേസ് വാദിക്കുന്നതിന് സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനെ വലിയ തുക ഫീസായി നൽകിക്കൊണ്ടാണ് കേസ് നടത്തിയത്. ഷാജിക്ക് വേണ്ടി സുപ്രീം കോടതി സോളിസിറ്റർ ജനറൽ ഹാജരായി എന്നാണ് അറിയുന്നത്. ഏതായാലും രാഷ്ട്രീയമായി ഉണ്ടാകുന്ന എതിർപ്പുകളെയും വ്യക്തിപരമായ വിരോധങ്ങളെയും നേരിടുവാൻ വേണ്ടി സർക്കാരുകൾ കോടിക്കണക്കിന് രൂപ വക്കീൽ ഫീസായി ഉപയോഗിക്കുന്നത് നീതീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. മാത്രവുമല്ല, ഷാജിക്കെതിരായ കേസ് കേരള ഹൈക്കോടതി തള്ളിക്കളഞ്ഞ അന്തരീക്ഷത്തിൽ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുക എന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത്തരത്തിൽ മേൽക്കോടതിയിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് കേസിന്റെ നിയമപരമായുള്ള സാധ്യത ബന്ധപ്പെട്ട നിയമ വിദഗ്ധരുമായി സർക്കാർ ചർച്ച ചെയ്യുക പതിവുള്ള കാര്യമാണ്. ഷാജിയുടെ കാര്യത്തിൽ അത്തരത്തിൽ ഒന്നും ചെയ്യാതെ രാഷ്ട്രീയമായ വിരോധം തീർക്കൽ മാത്രമാണ് ഉണ്ടായത്. ഈ വിരോധം തന്നെയാണ് മുഖ്യമന്ത്രിയും സർക്കാരും ചെയ്തതെന്ന കാര്യം സുപ്രീം കോടതിയിലെ സർക്കാർ വിരുദ്ധ വിമർശനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ശരി, ഏതു സർക്കാരും യഥാർത്ഥ നീതി നടപ്പാക്കുന്നതിന് വേണ്ടി ഏത് കോടതിയെയും സമീപിക്കുക പതിവാണ്. എന്നാൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ സർക്കാരിന്റെയും സിപിഎമ്മിന്റെയും ശത്രുപക്ഷത്തുള്ള ആളാണ് കെ.എം. ഷാജി. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന കേസിൽ കൃത്യമായ തെളിവുകളില്ലാതെ ഹൈക്കോടതി വരെ തള്ളിയിട്ടും ആ കേസുമായി മുന്നോട്ട് പോയി സർക്കാർ ഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപ ചെലവാക്കി എന്നത് നീതീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സർക്കാരും കേസും നടത്തിയ മുഖ്യമന്ത്രിക്കും മാന്യതയുണ്ടെങ്കിൽ കേസിനായി ചെലവാക്കിയത് സ്വന്തം പോക്കറ്റിൽ നിന്നും എടുത്ത് സർക്കാർ ഖജനാവിലേക്ക് അടയ്ക്കുകയാണ് ചെയ്യേണ്ടത്. നന്ദി.